ഒരു കാലത്ത് സീരിയൽ പ്രേക്ഷകർക്കിടയിൽ വലിയ തോതിൽ ചർച്ചയായ ഒരു നടിയാണ് premi viswanath. അതും 2014 സംപ്രേഷണം തുടങ്ങിയ കറുത്തമുത്ത് എന്ന സീരിയലിലൂടെയാണ് താരത്തിനെ എല്ലാവരും അറിഞ്ഞു തുടങ്ങിയത്. എന്നാൽ പിന്നീട് പല പ്രശ്നങ്ങൾ പ്രേമിയുടെ കരിയറിലുണ്ടായി. കറുത്തമുത്തിൽ നിന്നും പ്രേമിയെ ഒടുവിൽ പുറത്താക്കി. എന്നാൽ ഏഷ്യാനെറ്റിൽ നിന്നും പുറത്തായ താരമാവട്ടെ ഫ്ലവേഴ്സ് ചാനലിൽ ഒരുപാട് സീരിയലുകളുടെ ഭാഗമാവാൻ കഴിഞ്ഞു. എന്നാൽ ഇപ്പോൾ താരത്തിന്റെ ഒരു വിശേഷം ഏവരെയും അമ്പരപ്പിച്ചിരിക്കുകയാണ്. ഒരു കാലത്ത് തുച്ഛമായ പ്രതിഫലം മാത്രം വാങ്ങി ജോലി ചെയ്തിരുന്ന താരം ഇന്ന് വാങ്ങുന്നത് ലക്ഷങ്ങളാണ്. താരത്തിന്റെ പുതിയ റിപ്പോർട്ടുകൾ അനുസരിച്ച് ഇപ്പോൾ തെലുങ്ക് സീരിയലിൽ ഒരുപാട് സീരിയലുകളിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ് താരം. മലയാളത്തെ അപേക്ഷിച്ച് തെലുങ്കിൽ സീരിയലിനു വേണ്ടി ഒരുപാട് കാശ് ചിലവാക്കുന്നവരാണ് അവിടുത്തെ ഉള്ളവർ. മാത്രമല്ല ഒരുപാട് ഫാൻ ബേസുമുണ്ട്. ഇന്ന് തെലുങ്കിൽ വൻ ജനപ്രീതിയുള്ള നടിയാണ് premi viswanath. മാസത്തിൽ 20 ദിവസത്തോളമാണ് ഷൂട്ടിംഗ് ഉള്ളത്. കണക്ക് പ്രകാരം ഒരു മാസത്തിൽ തന്നെ 7-8 ലക്ഷം രൂപ താരത്തിന് ലഭിക്കുന്നു എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. എന്തിന് 8 വർഷം നീണ്ട കരിയറിൽ ഇതുവരെ 6 സീരിയലുകളിലാണ് premi viswanath അഭിനയിച്ചിട്ടുള്ളത്. ആദ്യ സീരിയൽ വെച്ച് മോശം അനുഭവം ഉണ്ടായെങ്കിലും ഇതെല്ലാം അഭിമുഖീകരിച്ച് കരിയറിൽ മുന്നേറാൻ പ്രേമിക്ക് കഴിഞ്ഞു. എന്തിന് പ്രേമിയുടെ ഇന്നത്തെ പ്രതിഫലം മലയാള സീരിയലിലെ ഒരു നായിക നടിക്ക് ആലോചിക്കാൻ പോലും പറ്റാത്തത്രയുമാണ്. അത്രയും സന്തോഷത്തിലുമാണ് താരം.